തൃപ്രയാർ ഏകാദശിയോടനുബന്ധിച്ചുള്ള ആധ്യാത്മിക കലാ സാംസ്കാരിക പരിപാടികൾ ഒൻപതാം ദിവസത്തിലേക്ക് കടന്നു. ദിവസവും നിരവധി പേരാണ് കലാപരിപാടികൾ ആസ്വദിക്കാനെത്തുന്നത്.
ഈ മാസം 2-നാണ് ആധ്യാത്മിക കലാ സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തെന്നിന്ത്യയിലെ പ്രമുഖ കലാകാരന്മാരുൾപ്പെടെ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ രാവിലെ 8 മുതൽ വൈകിട്ട് 5 വരെ തിരുവാതിരക്കളി അരങ്ങേറി. നിരവധി സംഘങ്ങളാണ് തിരുവാതിരക്കളി അവതരിപ്പിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്ക് മുദ്ര വലപ്പാട് അവതരിപ്പിച്ച നൃത്താർച്ചന നടന്നു. തുടർന്ന് ഭാഗ്യലക്ഷ്മി സന്തോഷ് അവതരിപ്പിച്ച മോഹിനിയാട്ടത്തിന് ശേഷം കഥകളി അരങ്ങേറി. രുക്മിണി സ്വയംവരം എന്ന കഥയെ ആസ്പദമാക്കിയുള്ള കഥകളി സർവതോഭദ്രം ശ്രീ ആവണങ്ങാട്ട് കളരിയാണ് കഥകളി അവതരിപ്പിച്ചത്. വ്യാഴാഴ്ച 3 ദിവസം നീണ്ടു നിൽക്കുന്ന സംഗീതോത്സവത്തിന് തുടക്കമാകും. ദിവസവും രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 വരെയാണ് സംഗീതോത്സവം നടക്കുക. 100-ലേറെ പ്രതിഭകൾ സംഗീതോത്സവത്തിൽ പങ്കെടുക്കും.